നമ്മളീ പണ്ട് കുട്ടികളുമായി ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ കളിക്കുമ്പോൾ അമ്പിളിമാമൻ എന്തിയേ എന്തിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറില്ലേ? അതുപോലെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിലും അതുപോലൊരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. നമ്മുടെ കോവൂർ കുഞ്ഞുമോൻ മന്ത്രിയാവാത്തത് എന്താ? എന്തിയേ, എന്താ മന്ത്രിയാവാത്തത്? ഈ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോഴാണ് കേരളത്തിൽ ജാതി സെൻസസ് വേണമെന്ന് പറയുന്നതും അതോടൊപ്പം നമ്മുടെ സുകുമാരൻ നായർ സാറൊക്കെ എല്ലാ സംവരണവും എടുത്തു കളയണം എന്നൊക്കെ പറയുന്നതും. അതിൻ്റെ വ്യത്യാസം കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കാനാണല്ലോ ഈ പറയുന്ന ലെജിസ്ലേറ്റീവ് അസംബ്ലിയും അതുപോലെയുള്ളതൊക്കെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അതിന് ഓരോ പാർട്ടിക്കും മാൻഡേറ്റ് കൊടുക്കുന്നതും ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ്. അങ്ങനെ പാർട്ടികൾ അധികാരത്തിലെത്തുമ്പോൾ മന്ത്രിമാരെ തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു സാമൂഹ്യ പ്രാതിനിധ്യം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതിനെ മതം മതം എന്ന് മാത്രം പറയേണ്ടതില്ല. എന്ന് മാത്രവുമല്ല, കാലം ഒത്തിരി കടന്നപ്പോൾ പണ്ടത്തെ കാലത്തെ പോലെ വിവരമുള്ളവരെല്ലാം അങ്ങനൊരു സമുദായത്തിലേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം വിവരം കെട്ടവരാണ് എന്നൊന്നും പറയേണ്ട കാര്യവുമില്ല. എന്ന് മാത്രമല്ല, അങ്ങനെ ആവുന്നവരുടെ ആപേക്ഷിക വിവരമെടുത്ത് പരിശോധിച്ചാൽ ആ വ്യത്യാസങ്ങളൊന്നും കാണാനും കഴിയില്ല. ഞാനിത് പറഞ്ഞെന്താണെന്നറിയോ? എൻ്റെ കരുനാഗപ്പള്ളി മണ്ഡലത്തിന് തൊട്ടടുത്താണ് ഈ കുന്നത്തൂർ മണ്ഡലം. കുന്നത്തൂർ മണ്ഡലത്തിൽ 2001 കോവൂർ കുഞ്ഞുമോൻ MLA ആവുന്നത്. മാറിയും തിരിഞ്ഞും ഒരുപാട് ഊഴങ്ങൾ വന്നു. പക്ഷേ 23 വർഷമായിട്ടും കോവൂർ കുഞ്ഞുമോൻ ഇതുവരെ മന്ത്രിയായിട്ടില്ല. എന്നാൽ അന്ന് കോവൂർ കുഞ്ഞുമോനോടൊപ്പം സഭയിലെത്തിയ KB Ganesh Kumar sir, Roshy Augustine sir, AP Anilkumar sir അടക്കമുള്ള വലിയൊരു സീനിയർ നിരയിലെ എല്ലാവരും മന്ത്രിയായി. അപ്പം നിങ്ങൾ പറയും അത് കോവൂർ കുഞ്ഞുമോൻ സാറിൻ്റെ അങ്ങ് ഒന്നല്ലേ ഉള്ളൂ എന്ന്. എന്നിട്ടോ രാമചന്ദ്രൻ കടന്നപ്പള്ളി ആയില്ലേ? അതുപോലെ തന്നെ മറ്റു പലരും ആയില്ലേ? എന്തേ കോവൂർ കുഞ്ഞുമോൻ സാറ് മാത്രം ആകാത്തത്? അതന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ജാതി സെൻസസിലേക്കും അതിൻ്റെ കാര്യങ്ങളിലേക്കും എത്തുന്നത്. ഇതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസം AP Anilkumar എന്ന കോൺഗ്രസിൻ്റെ നേതാവ് സഭയിൽ പറഞ്ഞത്, 9.5% അല്ലെങ്കിൽ 10%-ത്തോളമുണ്ട് കേരളത്തിൽ SC വിഭാഗങ്ങൾ, ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗങ്ങൾ. നമ്മുടെ നാട്ടിൽ എല്ലാവരും ഈ പരീക്ഷയ്ക്ക് പണ്ട് ചോദ്യോത്തരം പഠിക്കുന്ന വേളയിൽ SC ST എന്ന് ചേർത്ത് പറഞ്ഞതുകൊണ്ട് ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാത്തവരാണ് വിശ്വസിക്കുന്നത് കേളു സാർ മന്ത്രിയായതോടുകൂടി അതിൻ്റെ പ്രാതിനിധ്യമായെന്ന്. അല്ല, 10% ഈ പറയുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രാതിനിധ്യമായില്ല എന്ന് മാത്രമല്ല, ഈ 23 വർഷമായിട്ടും ബാക്കി ആയവരെക്കാൾ എന്ത് കുറവാണ് കോവൂർ കുഞ്ഞുമോനുള്ളത്? ഇപ്പോൾ ഓരോരുത്തർ ഓരോ കുറവുകൾ പറയും. ആ കുറവുകളും ന്യൂനതകളുമൊക്കെയുള്ള എത്രയോ പ്രഗത്ഭർ വീണ്ടും മന്ത്രിമാരായി, പൂച്ചക്കുട്ടിയായി, തത്തമ്മയായി, പറവയായി, എല്ലാം ആയില്ലേ? കോഴിയും താറാവും എല്ലാം ഉള്ളവരെല്ലാം മന്ത്രിയായില്ലേ? പിന്നെന്താ കുഞ്ഞുമോന് മാത്രം?
അതാണ് അതിൻ്റെ വ്യത്യാസം. അവിടെയാണ് ചിലരെങ്കിലുമൊക്കെ ചോദിക്കൂലേ, എന്തിനാണ് ഈ സംവരണം? സംവരണം കൊടുത്തു കൊടുത്തല്ലേ അവരിങ്ങനെ ആയത്? സംവരണം ഉണ്ടായിട്ട് പോലും ഇവരുടെ ഗതി ഇതാണ്. പിന്നെ അതിനൊരു മറുവശമുള്ളത്, ഇങ്ങനെ ആയില്ലല്ലോ ആക്കിയില്ലല്ലോ എന്ന് ചോദിക്കാൻ ഈഴവ സമുദായത്തിന് വെള്ളാപ്പള്ളി നടേശൻ സാറുണ്ട്, നായർ സമുദായത്തിന് ചങ്ങനാശ്ശേരിയിൽ സുകുമാരൻ നായർ സാറുണ്ട്, ദളിത് വിഭാഗത്തിന് അല്ലെങ്കിൽ SC വിഭാഗത്തിന് ആരാ ഉള്ളത്? 313 സംഘടനയുണ്ട്. ഇത്തരം ന്യായമായ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനപ്പുറം അവരിപ്പോഴും പഴയ അയ്യങ്കാളിയുടെയും പഞ്ചമിയുടെയും തട്ടലിൻ്റെയും മുട്ടലിൻ്റെയും അന്ന് സ്കൂളിൽ തൊട്ടുരുമി നടക്കുന്നതിൻ്റെയും കാളവണ്ടിയിൽ പോയതിൻ്റെയും കഥ പറഞ്ഞ് ഭൂതകാലത്ത് ജീവിക്കുകയും പിന്നെ അല്പം സാമ്പത്തിക സമാഹരണമൊക്കെ നടത്തി അതാത് സമയങ്ങളിൽ ഇലക്ഷൻ വരുമ്പോൾ ഓരോരുത്തർക്ക് പിന്തുണ കൊടുത്ത് അവരവർ സുഖലോലുപരായി കഴിയുകയുമാണ്. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഗതികേടാണ് അതിലുള്ളത്. മുസ്ലിം സമുദായത്തെ പിന്നെ വോട്ട് ബാങ്ക് എന്ന് പേടിച്ചെങ്കിലും അവിടെയും ചോദിക്കാൻ നേതാക്കളാരുമില്ല. എന്തെങ്കിലും ഒന്ന് കൊടുക്കും. ആ കൊടുക്കുമ്പോഴും എന്താ സ്ഥിതി? ഇപ്പോൾ ഉദാഹരണത്തിന് ഹാർബർ വകുപ്പ് കൊടുത്താൽ അതിലെ കപ്പൽ വേറൊരാൾക്ക് കൊടുക്കും. എന്നിട്ട് മുസ്ലിമും ആയിട്ടുള്ള ആളാണെങ്കിൽ മന്ത്രിയെങ്കിൽ പുള്ളിക്ക് ബോട്ടിങ് കൊടുക്കും. വിദ്യാഭ്യാസം കൊടുത്താലോ ബാക്കി വിദ്യാഭ്യാസവും ഒരുപാട് സ്ഥാപനങ്ങളുള്ളതെല്ലാം വേറെ ആളിന് കൊടുക്കും. ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു പൊളപ്പ് ഇപ്പുറത്തും കൊടുക്കും. ഇതല്ലേ യഥാർത്ഥത്തിൽ നടക്കുന്നത്? അതുകൊണ്ട് കോവൂർ കുഞ്ഞുമോനാണ് ഇതിന് ഏറ്റവും നല്ല ബെസ്റ്റ് ഒരു ഉദാഹരണം. ഇനി ചിലപ്പോൾ വീഡിയോ കണ്ടോ വാർത്തയായോ ഒക്കെ ഒരു വർഷത്തേക്കോ ഒന്നര വർഷത്തേക്കോ ഒരു പൊളപ്പ് കൊടുത്താൽ പോലും അതിനിങ്ങനെ ചോദിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ വ്യവസ്ഥിതിയുടെ പ്രശ്നം. എന്നാൽ ഗണേഷ് കുമാറിനോ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കോ ശശീന്ദ്രനോ അതുപോലുള്ള ആളുകൾക്കൊന്നും ഇതുപോലെ ചോദിക്കണ്ട, അല്ലാതെ തന്നെ കിട്ടും. അവിടെയാണ് ഈ ഇൻബിൽറ്റ് ജാതീയത എന്നൊക്കെ പറയില്ലേ, അതിരിക്കുന്നത്.